ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും റൂളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ CS കുറച്ച് ഹൈഡൻ പ്ലേസ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. നിങ്ങൾ തമ്പനിയിലെ ടൈറ്റിലെ കണ്ട പോലെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ചാനൽ സബ് ചെയ്തേക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതേപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിൻ്റെയൊക്കെ വീഡിയോസുകളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഓരോ വീടിൻ്റെ മേലെ അവിടെയും ഇവിടെയൊക്കെ ഒളിച്ചിരുന്നുണ്ട്, മീൻസ് ഹൈഡ് ചെയ്തിരിക്കുന്നതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ സ്പോട്ട് വന്നിരിക്കുന്നത് നമ്മുടെ പീക്കിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വെറും ലോങ് അടിക്കാൻ പറ്റിയൊരു ഗണ്ണ് മാത്രം മതി, അല്ലെങ്കിൽ അത്യാവശ്യം മിഡിൽ റേഞ്ച് ഗണ്ണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നിങ്ങളിവിടെ കാണുന്നൊരു വണ്ടിയുണ്ട്, ഒരു വണ്ടിയുടെ മേലെ ചാടി കയറുക. ഇതേപോലെ നിങ്ങൾ കറക്റ്റായിട്ട് കയറുക. എന്നിട്ട് നിങ്ങൾ നേരെ ഈ ഒരു ഭാഗത്തൊന്ന് കടക്കി ഇരിക്കുക ചെയ്യുകയാണെന്ന് വെച്ചാൽ നിങ്ങളതിനെ ഒരിക്കലും എനിമീസ് കാണത്തില്ല. നിങ്ങൾക്ക് നല്ല രീതിയിൽ കില്ലും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാണ് ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, ഞാൻ തന്നെ അവിടെ ഒരു എനിമീനെ സ്പോട്ട് ചെയ്താണ് നല്ല രീതിക്ക് ഡാമേജ് കൊടുത്താൽ പറ്റും. നമ്മുടെ ഫ്രണ്ടാണ് ഈ ഒരു കില്ല് കുമ്മിയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളിതിൻ്റെ മേലെ ഇരുന്ന് കളിക്കാൻ ചെയ്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ കില്ലും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാണ്. നമ്മളിവിടെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ എനിമീസ് കാണത്തില്ല, അവർക്കാണെങ്കിൽ നമ്മൾ അടിക്കാനും പറ്റാത്തൊരു സ്പോട്ടാണ് ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത സ്പോട്ടിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സ്പോട്ട് നമ്മൾ മുന്നത്തെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. കുറേ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ നമ്മൾ ചെയ്ത ഐറ്റം പ്ലേസിന് ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഞാനിടുന്ന പോലെ നിങ്ങൾ കറക്റ്റായിട്ട് രണ്ട് ഗ്ലൂ ഇതേപോലെ തന്നെ ഇടുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു സ്പോട്ട് വർക്കാവത്തുള്ളൂ. അപ്പോൾ ഇതേപോലെ ഇട്ടതിന് ശേഷം ജസ്റ്റ് നിങ്ങൾ ഗ്ലൂ വാളിൻ്റെ മേലോട്ട് ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മേലെ നല്ല രീതിയിൽ കില്ല് കാര്യങ്ങളൊക്കെ എടുക്കാനും പറ്റും. നിങ്ങൾ എനിമീസ് ഒരിക്കലും സ്പോട്ട് ചെയ്യാത്ത ഒരു സ്പോട്ട് കൂടിയാണ് ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്പോട്ട് എത്ര പേർക്ക് അറിയാം അറിയില്ലേ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇതിനെ പറ്റിയുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. അപ്പോൾ ഇവിടെ ഇരുന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ കില്ലും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഞാനിതിലൊട്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നത്, നമുക്ക് നേരെ അടുത്ത സ്പോട്ട് എവിടെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ സ്പോട്ട് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ചെയ്ത്, നമ്മൾ അധിക വീഡിയോസും ചെയ്ത വീഡിയോസ് ഹൈഡൻ പ്ലേസ് കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു വീഡിയോയിലും കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഞാനിടുന്ന പോലെ നിങ്ങൾ കറക്റ്റ് ഇവിടെ വന്നിട്ട് രണ്ട് ഗ്ലൂ ഇടാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു സ്പോട്ട് വർക്കാവത്തുള്ളൂ. അപ്പോൾ ഇതേപോലെ ഇട്ട് നിങ്ങൾ ജമ്പ് ചെയ്ത് കയറി ഇതിനെ മേലോട്ട് സ്കോപ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് കയറിയിട്ട് നേരെ ഈ കണ്ടെയ്നറിൻ്റെ മേലോട്ട് ജമ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ഗ്യാപ്പ്, ഇവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് ആ ഗ്യാപ്പിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇരിക്കാനും പറ്റും. അതുപോലെ തന്നെ ആ മേലെ കൂടെയൊക്കെ പോകുന്ന എനിമീസിന് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കില്ലും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ തന്നെ എൻ്റെ സൈഡിലായിട്ട് ഒരു എനിമീനെ സ്പോട്ട് ചെയ്താൽ നല്ല രീതിക്ക് ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ അവനെ പെട്ടെന്ന് തന്നെ നോക്കണം. ആ ഒരു പ്ലെയർക്ക് എവിടെ നിന്നാണ് അടി വരുന്നത് പോലും എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇതേപോലെ നിങ്ങളും കളിക്കാൻ നിങ്ങൾക്ക് നല്ല രീതിക്ക് കില്ല് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. വേറെ എനിമിയുടെ അവന് നല്ല രീതിക്ക് ഡാമേജ് കൊടുത്ത് അവനെ പെട്ടെന്ന് തന്നെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ മൂന്നാമത്തെ സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത സ്പോട്ട് എവിടെയാണ് നോക്കാം. അപ്പോൾ നമ്മുടെ നാലാമത്തെ സ്പോട്ടിന് നമുക്ക് ആവശ്യമുള്ള വെറൊരു 3 ഗ്ലൂ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് എവിടെ വന്നിട്ട് നമ്മുടെ പോച്ച് നോക്കിലാണ്. അപ്പോൾ അവിടെ വന്നിട്ട് ജസ്റ്റ് ഈ ഒരു ഭാഗത്തെത്തിയിട്ട് ഇവിടെ ഞാൻ ഇടുന്ന പോലെ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ 3 ഗ്ലൂ ഇതേപോലെ തന്നെ നിങ്ങളിടാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു സ്പോട്ട് വർക്കാവത്തുള്ളൂ. അപ്പോൾ ഞാൻ ഏതായാലും കറക്റ്റ് 3 ഗ്ലൂ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ നേരെ ഈ വീടിന് മേലോട്ട് കയറിയപ്പോൾ ഞാൻ കയറുന്നുണ്ട്. ഇതേപോലെ നിങ്ങൾ കയറിയിട്ട് ഇവിടെ ജസ്റ്റ് സ്കോപ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മേലോട്ട് അടിപൊളിയായിട്ട് എത്താൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഞാനതിൻ്റെ മേലോട്ട് സ്കോപ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് കയറിയിട്ട് അപ്പോൾ ഇതിൻ്റെയൊക്കെ മേലെ കയറിയിരിക്കാൻ നിങ്ങൾക്ക് നല്ല രീതിക്ക് വ്യൂ കാര്യങ്ങളൊക്കെ കിട്ടും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എനിമീസിൻ്റെ കില്ല് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ നാലാമത്തെ സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്പോട്ട് എത്ര പേർക്ക് അറിയാം അറിയില്ല എന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. അതുപോലെ എന്തിനെ പറ്റിയുള്ള വീഡിയോസ് വേണമെങ്കിൽ അതുകൂടെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ അടുത്ത സ്പോട്ട് എവിടെയാണെന്ന് നോക്കാം.
അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ സ്പോട്ടിൽ നമുക്ക് ആവശ്യമുള്ളത് വെറും ഒരു ഗ്ലൂ വാൾ മാത്രമേ ആവശ്യമുള്ളൂ. ഞാൻ 2 ഗ്ലൂ എടുക്കുന്നുണ്ട്, നിങ്ങളൊരു ഗ്ലൂ ഇട്ടാൽ മതി. എന്നാൽ കൂടെ ഈ ഒരു ഐറ്റം പ്ലേസ് വർക്കാവുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഗ്ലൂ ഇട്ടിട്ട് ജസ്റ്റ് നിങ്ങൾ രണ്ടെണ്ണം ഇട്ടാൽ ഒറ്റ ഒരു ഗ്ലൂ ഇട്ടാൽ മതി. എന്നിട്ട് നേരെ സ്കോപ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് കയറുകയാണെങ്കിൽ നിങ്ങൾക്കൊരു വീടിൻ്റെ മേലോട്ട് അടിപൊളിയായിട്ട് എത്താൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ മേലെ കയറിക്കഴിഞ്ഞ് നിങ്ങൾക്ക് നല്ല രീതിക്ക് കില്ലും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. എനിമീസ് നമ്മളെ പെട്ടെന്ന് തന്നെ സ്പോട്ട് ചെയ്തില്ല, കാരണം ഇതിന് മേലോട്ട് കയറി യാതൊരു വഴിയില്ല. സോൺ വക്കത്താവേണ്ട എനിമീസ് ഒരിക്കലും സ്പോട്ട് ചെയ്യില്ല. നമുക്കതിനവിടെ നല്ല രീതിക്ക് വ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിമീസൊക്കെ വരുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ കില്ല് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ അഞ്ചാമത്തെ ഐറ്റം പ്ലേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്പോട്ട് എത്ര പേർക്ക് അറിയുമോ അറിയില്ലെന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്.